2-1 അതിമനോഹരമായ വിജയം.
കൊള്ളാം, ഞങ്ങൾക്കൊത്തെതിരാളി.
ഒത്തെതിരാളിയാ? ആര്? ബംഗളൂരുവാ?
ചിരിപ്പിക്കല്ലേ പൊട്ട, ഞാൻ നമ്മൾ ഫൈനൽ കളിക്കണ കാര്യം പറഞ്ഞേ.
ഓ അങ്ങനെ ശരത്തെ, പക്ഷെ ഇന്നലത്തെ ഇവരുടെ കളിയോടെ എനിക്കൊരു കാര്യം മനസ്സിലായി.
എന്താടാ?
ഇവന്റെ മാൻഡ്രേക്കിന്റെ ശക്തി തിരിച്ചു കിട്ടി.
അതന്നെ.
ഇവൻ ബംഗളൂരു ജയിക്കും Goa തോക്കുന്നു പറഞ്ഞ ടീമല്ലേ, എന്നിട്ട് ഞങ്ങൾ ജയിച്ചു, ഇവര് തോറ്റു. മാൻഡ്രേക്ക് വർക്കായില്ലേ?
അത് ശരിയാ. അത് പറഞ്ഞപ്പോഴാ
ഗബ്രു, എന്ത് പറ്റിയിട്ട് നിന്റെ ബംഗളൂരിന്? 3G?
അളിയാ, 3G അല്ല 1G.
അതെന്താ ഈ 1G എന്ന് പറഞ്ഞ?
1G എന്ന് പറഞ്ഞാ ഒരു ഗോളിനെ തോറ്റേന്ന്.
ഉഫ്,
സമ്മതിക്കണടോ ഉവ്വേ നിന്നെ. എന്തേ?
അല്ല, കളി തോറ്റ് 3G മോങ്ങിയിരിക്കുകയാണെങ്കിലും ചളിക്കൊരു കുറവില്ല.
<laughs>
എന്നാലും എന്റെ ഗബ്രു, എന്താ നിങ്ങൾ ജയിക്കാഞ്ഞേ? നിങ്ങക്ക് സൂപ്പർ കപ്പ് വേണ്ടേ?
അത് ഞങ്ങളുടെ സുനിൽ ഛേത്രി ഇന്ത്യൻ ടീമിൽ കളിക്കാൻ പോയി ഏഷ്യ കപ്പിന് വേണ്ടിട്ട്, അതാ ഞങ്ങൾ തോറ്റ.
എന്നിട്ട് വല്ല ഗുണമുണ്ടായിരുന്ന?
ഏഷ്യ കപ്പിലെ ഫസ്റ്റ് മത്സരം 2-0 ഇന്ത്യ ഓസ്ട്രേലിയനോട് തോറ്റു. അത് നോക്കണ്ട, ഏഷ്യ കപ്പ് നമ്മുടെ ഇന്ത്യ എടുത്തിരിക്കും. എന്റെ പൊന്നളിയാ, ഒരു ചാൻസും ഇല്ല. ലോക ഫുട്ബോൾ വെച്ച് കമ്പയർ ചെയ്യുമ്പോ ഇന്ത്യയുടെ നില ഇത്തിരി മെച്ചപ്പെട്ടിട്ടുണ്ടാവും. പക്ഷെ ഒരു കപ്പടിക്കാനുള്ള ടീമൊന്നും ഇന്ത്യക്കില്ല.
ശരിയാണ്, നീ പറഞ്ഞത് ശരിയാണ്. പക്ഷെ എന്നെങ്കിലും ഇന്ത്യ ഒരു കപ്പ് അടിക്കും.
കിട്ടട്ടെ. അല്ലേലും ഓസ്ട്രേലിയനോട് നമ്മൾ എപ്പോഴും തോക്കും.
അതെന്താ?
ക്രിക്കറ്റ് വേൾഡ് കപ്പ് ഫൈനൽ കണ്ടില്ലേ, നമ്മൾ തോറ്റില്ലേ?
ഓ, അതവിടെ നിക്കട്ടെ. ഇന്നലത്തെ ഞങ്ങളുടെ കളി എങ്ങനെയുണ്ടായിരുന്നു?
2-1 ജയിച്ചേ? കൊള്ളാടാ. നിങ്ങളുടെ കളി ഏകദേശം ഞങ്ങളുടെ പോലെ തന്നെയാ.
നിങ്ങളുടെ പോലെയാ? അതെങ്ങനെ? നിങ്ങൾ തോറ്റില്ലേ?
ഞങ്ങൾ തോറ്റു, പക്ഷെ ഒരുപോലെയാ. എങ്ങനെ? 2-1 എന്ന് പറയുമ്പോ ഒരു ഗോളിന്റെ ഡിഫറൻസ് അല്ലേ എതിർ ടീമായിട്ട്? ഓക്കെ. 1-0 എന്ന് പറയുമ്പോഴും എതിർ ടീമായിട്ട് ഒരു ഗോളിന്റെ ഡിഫറൻസ് അല്ലേ?
അതിന് ഞങ്ങൾ ഒരു ഗോളിന് ജയിച്ച് നിങ്ങൾ ഒരു ഗോളിന് തോൽക്ക ചെയ്തപ്പോ അതിന് സെയിം ആവണേ.
തോറ്റാലും ജയിച്ചാലും ഓപ്പോസിറ്റ് ടീമായിട്ട് ഒരു ഗോളിന്റെ ഡിഫറൻസ് അല്ലേ? അപ്പൊ സെയിം സെയിം അല്ലേ? ഇവന് കളി തോറ്റ് വട്ടായ.
അതെന്തെങ്കിലും ആവട്ടെ, നീ ഞങ്ങളുടെ കളീനെ പറ്റി പറ, എങ്ങനെ ഉണ്ടായിരുന്നു?
നിങ്ങളുടെ കളി എന്താ പറയാനുള്ളത്? മോഹൻ ബഗാന്റെ പ്ലേയേഴ്സ് ആയിട്ടുള്ള നോഹയും കാർലോസും ആദ്യം ഗോൾ അടിച്ച്, പിന്നെ മറ്റവന്മാര് ഒരു ഗോൾ തിരിച്ചടിച്ചു. 2-1 നിങ്ങൾ കളി ജയിച്ചു, അത്രയല്ലേ ഉള്ളൂ. എന്നാലും എന്റെ ഗബ്രു, നിങ്ങൾ കളി തോറ്റില്ലേ?
അതെ, ജയിക്കുന്നു പറഞ്ഞു പോയ ടീമാണ്.
നാണുണ്ടോ? ഒരു ഉളുപ്പുണ്ടോ കളി തോറ്റിട്ട് ഇവിടെ വന്ന് ഇങ്ങനെ കുത്തിയിരിക്കാൻ?
സൂപ്പർ കപ്പ് ഞങ്ങളുടെയാ, ഇന്നത്തെ കളി തോക്കും. ISL നിങ്ങൾ പുലിയാണെങ്കിൽ എന്താ, സൂപ്പർ കപ്പിൽ ഞങ്ങളാണ് പുലി. എന്നിട്ട് എന്തായി?
എന്തൊക്കെ ബഹളമായിരുന്നു, ഞങ്ങള് കളി ജയിക്കും, ഞങ്ങള് സൂപ്പറാ, ഞങ്ങൾക്ക് ഏഷ്യ കപ്പ് കിട്ടും. എന്നിട്ട് ഇപ്പൊ എന്തായി?
എന്തൊക്കെ പറഞ്ഞാലും ഒരു ഉളുപ്പില്ലാണ്ട് ഇവിടെ വന്നിരുന്നോളും.
എന്തായാലും നല്ല തമിഴിലെ മുഖം.
കളിയാക്കുന്നു എന്നെ. എന്റെ മാൻഡ്രേക്ക് വർക്കായി തുടങ്ങിയെന്നല്ലേ ഫ്രാൻസിസ് പറഞ്ഞത്? എന്നൊട്ട് നിങ്ങളുടെ കളിയൊക്കെ ഞാൻ പ്രഡിക്റ്റ് ചെയ്യാം. എങ്ങനെയുണ്ട്? എന്ത് ചെയ്യും?
അതിന് ഞങ്ങളാരെ കളിയാക്കി? നിന്നെയാ? എപ്പ കളി തോറ്റ കുഴപ്പമില്ല.
അതെ, കളിയാവുമ്പോ ജയിക്കും തോക്കും, സ്വാഭാവികം.
സ്വാഭാവികമാണ്. അതെ, അതിലിത്ര കളിയാക്കാൻ എന്തിരിക്കുന്നു?
അതെ, കളിയാക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മൾ തോറ്റിട്ടില്ലേ, നിങ്ങൾ തോറ്റിട്ടില്ലേ, നിങ്ങൾ തോറ്റിട്ടില്ലേ, സ്വാഭാവികം.
ഉറപ്പ്.
100% ഉറപ്പ്.
ആ.
നമുക്ക് ഇന്നത്തെ കളിനെ പറ്റി സംസാരിക്കാം.
അതെ, ഇന്നത്തെ കളിനെ പറ്റി സംസാരിക്കാം. പറയൂ, ഇന്ന് നിങ്ങളുടെ കളിയല്ലേ?
ഞങ്ങളുടെ അല്ല, മോഹൻ ബഗാന്റെ.
നീ എന്താ മോഹൻ ബഗാൻ ഒഴിഞ്ഞാ?
ടീം മാറിയിട്ടില്ല. ഇവൻ മാൻഡ്രേക്ക് അല്ലേ? ഞങ്ങളുടെ ടീമാന്ന് പറഞ്ഞിട്ട് ഇവനെങ്ങാനും പ്രാഗി കഴിഞ്ഞ് ഇന്ന് മോഹൻ ബഗാൻ തോക്കില്ലേ? അതില്ലാണ്ടിരിക്കാൻ വേണ്ടി അങ്ങനെ പറഞ്ഞാലേ.
2 മണിക്ക് മോഹൻ ബഗാനും ഹൈദരാബാദും, 7:30-ക്ക് ഈസ്റ്റ് ബംഗാളും ശ്രീനിധി ഡക്കാനും. 2 മണിയുടെ കളി കഴിഞ്ഞിട്ടുണ്ടാവില്ല നമ്മളുടെ വീഡിയോ കാണുമ്പോഴേക്കും. അപ്പൊ എന്ത് ചെയ്യും?
ഏഷ്യ കപ്പിൽ ഇന്ന് മൂന്ന് കളിയുണ്ട്. Japan, Vietnam, UAE, Hong Kong, Iran, Palestine.
അപ്പൊ ഈ പാലസ്തീനിലെ യുദ്ധമൊക്കെ കഴിഞ്ഞാ അവര് ഫുട്ബോൾ കളിക്കാൻ തുടങ്ങി?
ആവോ, എനിക്കറിയാൻ പാടില്ല യുദ്ധം കഴിഞ്ഞു. കളി ഉണ്ട് എന്തായാലും. ഫുട്ബോൾ പ്രേമികൾക്ക് ഇന്നത്തെ ദിവസം എന്തായാലും സന്തോഷമായിരിക്കും. കളി കളി കളി, ഫുൾ.
അതെ, ഫുള്ള് കളിയാ. എന്തായാലും ഇന്നത്തെ കളി കഴിഞ്ഞ് കാണാം.
Okay, all the best. Okay, thank you.
പോയി തോറ്റുവാ. അതെ, ജയിച്ചുവാ.